ഗണപതിയേ നീ തുണയുമെന്നാകാതിയേ. Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചകവും വാചകവും എല്ലാം കൂടെ കൂടി ചേർന്നുള്ള വിശേഷങ്ങളാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്നിച്ചെല്ലാവരുടെ നിന്നാൽ എല്ലാവരെയും വിജയിപ്പിക്കാൻ പറ്റും, ശരിയല്ലേ? ഒരാൾ ഒരാളുടെ വീഡിയോ കാണുന്നു, അടുത്തയാൾ അടുത്തയാളുടെ വീഡിയോ കാണുന്നു. പരസ്പരം കൂട്ടുകെട്ടാണ് ഇതിലേറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹകരണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഏത് കാര്യത്തിനും വിജയിച്ചു പോകാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
രാവിലെ തന്നെ നമ്മുടെ അശ്വതിയുടെ വീട്ടിൽ നിന്ന് മുരിങ്ങയില കിട്ടി. അത് ഞങ്ങൾ തോരനരിയുവാണ്.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. ഇന്ന് ഉപ്പുമാവും പപ്പടവും പഴവുമാണ്. അപ്പം കഴിക്കട്ടെ. മുരിങ്ങയിലെല്ലാം ഒരുക്കെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ജ്യൂസൂടെ അടിച്ചു വെച്ചേക്കാം. കാരണം എന്താണെന്നറിയാം, ഇന്ന് ഞാൻ ജ്യൂസർ ഈ ജ്യൂസറിനകത്താ കേട്ടോ, ഇതെടുക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് പട്ടികളെല്ലാം കുളിപ്പിക്കണം. അപ്പം കുളിപ്പിച്ചിട്ടൊക്കെ വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കാൻ ആക്രാന്തമാണ്. അപ്പം അതിനിപ്പുറം ജ്യൂസ് അങ്ങ് ഉണ്ടാക്കി വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ദമയന്തികളെയൊക്കെ നമുക്ക് കുളിപ്പിച്ചേക്കാം കേട്ടോ. ഞാനിവിടെ കുളിപ്പിക്കാനെല്ലാം തയ്യാറാവുകയാണ്. ദാ ഇവിടാണ് ഞാൻ ചീരേരിയൊക്കെ പാകിയേക്കുന്നത് കേട്ടോ. ദൈവത്തിന് മാത്രം അറിയാം എത്രത്തോളം കിളുക്കുമെന്നുള്ളതും എല്ലാം. ഞാൻ കിളുത്തൊക്കെ ഒരുവിധം ആകുമ്പോഴല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഓസൊക്കെ ആയിട്ട് ഇവന്മാരെ ചിരിച്ചു കാണിക്കുന്നുണ്ടോ കുളിക്കാൻ വന്നപ്പോൾ. നിക്കി ചിരിച്ചാണ്, ദേ ദേ ചിരിക്കുന്നത്. നിക്കി ചിരിച്ചേ, നിക്കി ചിരിച്ചേ, കണ്ടോ ചിരിക്കുന്നുണ്ടോ നിക്കി. നിക്കിക്ക് എപ്പോഴും ചിരിയാണ്. അവൾക്ക് എന്താണോ ഭയങ്കര ഇഷ്ടമാണ് നമ്മളോട്. അപ്പം ഞാൻ ഓസൊക്കെ ഇങ്ങനെ ഇടട്ടെ, അവർക്കറിയാം കുളിക്കാറായെന്ന്. മടിച്ചുകള, ചില സമയത്ത് മടിയാണേ. ഞാനിനി ഇതിനകത്തോട്ട് കയറും, കയറിയാണ് കുളിക്കുന്നത്. അപ്പം ഓസ് അല്ല പൈപ്പ് ഓണാക്കിയേക്കാല്ലേ, വേഗം ഒന്ന് കുളിച്ചിട്ട് എനിക്ക് മുരിങ്ങയില കുളിച്ച് ഞാൻ ഇനി എല്ലാ ഡ്രസ്സും കൊണ്ട് ഞാൻ റൂമിനകത്ത് കുളിക്കുന്നിടത്ത് കൊണ്ട് ഇട്ടേക്കുവാണ്. കാരണം കുളിക്ക ഇതിനകത്തൂന്നേ മാറടി, ഇതിനകത്തൂന്ന് മാറ പൊക്കോ മാറ. കേട്ടോ വാടി കണ്ടോ, ചാടി ഇറങ്ങി ഓടുന്നുണ്ടോ? അവിടെ വാടി, കയറി അതിനകത്തോട്ട്, അതിനകത്തോട്ട് കയറടി പെണ്ണെ. കള്ളിപ്പെണ്ണ് ഭയങ്കര സാധനമാണ്, ചാടി ഇറങ്ങിയുണ്ടോ? ഞാൻ കയറട്ടിനകത്ത്. അപ്പോഴേ കുളിക്കാനുള്ള തോർത്തെല്ലാം കൊണ്ടിട്ടു, ഷാമ്പു വെച്ചിട്ടുണ്ട്. ബാ മേഡം, മത്തി കുട്ടികൾ വാ. ആരാ ഫസ്റ്റ് കുളിക്കുന്നേ? നീലു ആണോ നിക്കിയാണോ ഫസ്റ്റ്? ആ നീയാണോ? ഓ നിക്കി. ഇപ്പൊ ആരും കണ്ടാ മനസ്സിലാകത്തില്ല. നീലു ആണോ കുളിക്കുന്നത്? ശരി, ആദ്യം നീലു ആണേ. അപ്പൊ അവളെ കുളിപ്പിക്കട്ടെ.
ദേ ഷാമ്പു തേപ്പിക്കാൻ പോവാ കേട്ടോ. ഷാമ്പു ഇത് ഇങ്ങനെ തേക്കാന്നാ പറഞ്ഞേ, വെള്ളത്തിലൊന്നും ഡൈല്യൂട്ട് ചെയ്യണ്ട കേട്ടോ. കാരണം ഇവരെ ഇത് പ്രശ്നമില്ല. ഇതിന് ഇത് കുഞ്ഞു പിള്ളേർക്ക് വരെ കൊള്ളാവുന്ന ഷാമ്പുവാ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കണ്ട ഇവള് നിൽക്കുന്ന കണ്ടോ? ഞാൻ അതിനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരിക്കലും ഇവരെ കുളിപ്പിക്കുന്ന കാണിക്കുന്നില്ലല്ലോ. അതിനെ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് തന്നെ അടി ഇതിൻ്റെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ പിടിക്കുക കേട്ടോ. എൻ്റെ പരിപാടി ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾ അറിയണ്ട എൻ്റെ കഷ്ടപ്പാടുകളൊക്കെ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഈ കഷ്ടപ്പാടുണ്ടെ പിന്നെ ഇതിനെയൊക്കെ എന്നത്തിനാ വളർത്തുന്നതെന്നല്ലേ. ഓർത്തില്ലേ? ആരെങ്കിലും ഒക്കെ ഓർത്ത് കാണും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് നല്ല വരുമാനം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് 4500 രൂപ ഉണ്ട് ഒരെണ്ണത്തിന്. അത് നമ്മളൊന്നും പോണ്ട, വിളിച്ചു പറയുക. ചിലവരിവിടെ വരും, ചിലവർ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ പറയും. അത് നമ്മൾ കൊണ്ടു കൊടുക്കുന്ന കടയെന്ന് പറഞ്ഞാൽ നമ്മുടെ മീനാക്ഷിയില്ലേ, മോഹൻലാലേട്ടൻ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ച മീനുവിൻ്റെ കടയാണ്. മീനുവിൻ്റെ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ നടത്തുന്നതാണ്. അവരുടെ അവിടെ ഞങ്ങൾ കൊടുക്കുന്നത്. മീനാക്ഷി അറിയാത്തവരാരും ഇല്ലല്ലോ. ഇപ്പൊ യൂട്യൂബ് ഉണ്ടല്ലോ മീനാക്ഷിക്ക്. ഏതിനകത്താ ദൃശ്യ സിനിമയിലായിരുന്നു തോന്നുന്നല്ലേ മീനാക്ഷി. കൊച്ചായിരുന്നു, ഇപ്പൊ അവള് വലുതായി, സുന്ദരി കുട്ടിയാ, നല്ല രസാ, പാവം. അപ്പൊ അവരുടെ കടയുണ്ടേ, ഏറ്റുമാനൂർ അവരുടെ കട. അവരുടെ കിടങ്ങൂരും ഉണ്ട്. നോ നോ മേത്ത് കയറില്ല. എന്നിട്ട് ദേ ഇങ്ങനെ വരുന്ന ഈ ഇതൊക്കെ ഉണ്ടല്ലോ, കട്ടിയുള്ള മേത്തെ രോമം കട്ടയായിട്ട് നിൽക്കും. അതല്ല ഇവിടെ സെറ്റ് കണ്ട, ഇരുന്നണ്ട ഇരുന്നണ്ട എന്താ ഇവരെ കണ്ട ചിരിച്ചു തല കുത്തത്തില്ല ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ. അടുത്തയാളെ ഷാമ്പു ആണ് മേത്തോട്ട് ഒഴിച്ച്. ഇനി ഇതിനെ നല്ലതായിട്ട് പതപ്പിച്ച് ഇവളെ പതപ്പിച്ച് നിർത്തുമ്പോഴത്തേക്കും മറ്റവളെ പതപ്പിച്ച് ഒക്കെ നിർത്തി ഇതാ ഇവിടെ നിപ്പുണ്ട്, കഴുകിയിട്ടില്ല, ഷാമ്പു തേച്ച് നിർത്തിയേക്കുവാണ് കണ്ടോ. അപ്പൊ ഇവളെ ഇനി ഷാമ്പു നല്ലതായിട്ട് തേക്കട്ടെ. കൂട്ടി വെച്ച് തന്നെ ഇവരെ കുളിപ്പിക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടൊന്നും ഇറക്കേണ്ട കാര്യമില്ല. രണ്ടുപേരെ ഇത് ഷാമ്പു ഒക്കെ ഇട്ട് രണ്ടുപേരെ നിർത്തിയേക്കുക. ഇനി ഫസ്റ്റ് ഷാമ്പു ഇട്ട് നീലുവിനെ ആദ്യം കുളിപ്പിക്കും. ഇവരെ കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് കയറത്തുള്ളൂ. എന്നിട്ട് കൂടുമൊക്കെ വൃത്തിക്ക് അങ്ങ് കഴുകും. കുഞ്ഞകത്തൊന്നും ഇല്ല, നമ്മൾ ഇവിടെ ടാങ്ക് ഉണ്ടല്ലോ, ഇതാ പുറത്തൊന്നും ഇപ്പം അപ്പിടിക്കേണ്ട കാര്യമില്ലല്ലോ, കൊണ്ടുപോയി ടാങ്ക് ഉണ്ട്, ഒരു നേരം അപ്പിടത്തുള്ളൂ. രാവിലെ അങ്ങ് അപ്പിടലെല്ലാം കഴിയും, കഴുകിയിടും കൂട്. അപ്പം ഇതിനകത്തോട്ടേ പോത്തുള്ളൂ കണ്ടോ. അവളുടേതും അത് തന്നെ, അതുകൊണ്ട് വിളയിലൊന്നും വൃത്തികേടാകത്തില്ല. ഇവളെയും കൂടെ കുളിപ്പിച്ച് കഴിയുമ്പോൾ പക്രുവിനെ കുളിപ്പിക്കും. ഭയങ്കര രസമാണ്, എനിക്കിഷ്ടം ഇതൊക്കെ. നല്ല പണിയുണ്ട്, പക്ഷെ ഭയങ്കര പണിയാണെന്ന് എനിക്ക് തോന്നത്തില്ല. കാരണം ഒരു രസമല്ലേ.
എനിക്ക് ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമായി ഉണ്ടാകുന്ന ഇതുങ്ങളുടെ കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് എൻ്റെ മോൻ്റെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ വളർത്തി എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് നീ എവിടാന്ന് വെച്ചാൽ പൊക്കോ, ഞാൻ നോക്കിക്കോ, ആരോഗ്യം തന്നാൽ മതി, അത്രയേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. കണ്ട അവരെവിടാന്ന് വെച്ചാൽ പൊക്കോട്ടെ, ഭാര്യയും ഭർത്താവും കൂടെ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമുക്ക് ആരോഗ്യം മാത്രം തരണം കേട്ടോ, അസുഖമൊന്നും ഇല്ലായിരിക്കണം, അല്ലേ നമുക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ കണ്ടോ. അപ്പം ഞാൻ എന്നെ കുളിപ്പിക്കട്ടെ കേട്ടോ, കുളിച്ചെല്ലാം കഴിഞ്ഞ് ഇനി കാണത്തോളെ. അങ്ങനെ നമ്മുടെ നീലു നിക്കിയും കുളിച്ചു, തുടച്ചു, ഇനി കൂടും കഴുകി. ഇനി ഞാൻ ഇക്രുവിനെ, അവള് ശ്രദ്ധിക്കുന്നുണ്ടോ? നീലു ശ്രദ്ധിക്കും. നീലു, ഞാൻ അമ്മയെ കുളിപ്പിക്കട്ടെ, അമ്മയെ കുളിപ്പിക്കട്ടെ. അടി വാങ്ങി പുറത്തിറങ്ങിയ ഇതിനകത്ത് തന്നെ കിടക്കുന്നോണ്ട് നല്ല മിടുക്കികളായിട്ടിരുന്നോളും. ഇനി പുതിയ പൊട്ടൊക്കെ വെക്കണം. ഇവളുടെ പൊട്ട് ശരിക്കും അങ്ങോട്ട് മാറുന്നില്ലായിരുന്നു കേട്ടോ. അപ്പാ ഞാൻ ഇറങ്ങട്ടെ, ഇനി ഇക്രുവിൻ്റെ കൂട്ടി കയറട്ടെ. ഇനി മഹാറാണിയെ കുളിപ്പിക്കട്ടെ. ഇവിടെ മുഴുവൻ മഹാറാണിയുടെ പൂട, കുളിക്കാറാകുമ്പോൾ പൂട പൊളിച്ചില്ല. ഉണ്ടോ പൂട കണ്ടോ? ഇതെല്ലാം കഴുകി അങ്ങോട്ട് ടാങ്കി പൊക്കോളുമല്ലോ. ഇല വരെ അതിനകത്ത് കിടക്കുന്നു, നോക്കിക്കേ, ഇല, പേരയില. അപ്പം നമ്മുടെ കൂട് കുളിപ്പിച്ചിട്ടാണ് കഴുകുന്ന കേട്ടോ കൂടെ. ഇതിപ്പോൾ ചുമ്മാ ജസ്റ്റ് ഓടിച്ചൊന്ന് വിടുന്നേ ഉള്ളൂ. ഇനി എനിക്ക് ഇന്ന് ആകപ്പാടെ മുരിങ്ങയില വെച്ചാൽ മതിയല്ലോ. ചിക്കൻ വരട്ടിയതിരിപ്പുണ്ട്, പുളിശ്ശേരിയുണ്ട്, മുരിങ്ങയില തോരൻ മാത്രം മതി. ഇത് ഞാൻ ചെന്നിട്ട് തുണിയെല്ലാം ബാത്റൂമിൽ കൊണ്ടിട്ടേക്കുവാണ്. ഞാൻ കുളിച്ചിട്ടേ ഇനി എന്തും തുടത്തുള്ളൂ, ഒരു തുണി പോലും ഞാൻ തുടത്തില്ല. കാരണം അറിയാലോ, പട്ടിയുടെ കൂട്ടിനകത്തും ഒക്കെ കയറി കഴിഞ്ഞാലത്തെ അവസ്ഥ. പട്ടിയെ വളർത്തിയാലും പട്ടിയകത്ത് കയറ്റലോ ഒന്നുമില്ല. അതൊന്നും നമുക്ക് പറ്റുന്ന പരിപാടിയല്ല. ഇനി പാടി മഹാറാണി ഇക്രൂ രണ്ടുപേര് കുളിച്ചിട്ടൊക്കെ കിടക്കുന്നു കേട്ടോ. ഞാൻ അമ്മച്ചിയെ കുളിപ്പിക്കുക. കുറച്ചു നേരം കഴിയുമ്പോൾ ഉണങ്ങും കേട്ടോ. ഇങ്ങനെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ടാ നിങ്ങളെ തലയൊക്കെ തുടയ്ക്കുന്നു. ഒത്തിരി അങ്ങ് തുടയ്ക്കത്തില്ല. കാരണം എന്നാന്നറിയാം, നമ്മൾ ഒത്തിരി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ അവർക്കത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അതാണ് ഞാനിങ്ങനെ തുടപ്പിക്കുന്നത്. രണ്ട് തോർത്തുണ്ട്. അച്ഛന് വേറെ തോർത്താം, പക്രുവച്ഛന്. അമ്മ പെൺപിള്ളേർക്ക്, പെണ്ണുങ്ങൾക്ക് എപ്പോഴും അച്ഛന്മാർക്ക് മുൻഗണന കൊടുക്കണ്ടേ? നമ്മുടെ ആ മനുഷ്യരാണെങ്കിലും അങ്ങനല്ലേ, അച്ഛന്മാർക്ക് മുൻഗണനയല്ലേ, അച്ഛന്മാർക്ക് ആണുങ്ങൾക്ക് മുൻഗണനയല്ലേ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ഇവിടെ ഡോഗ്സിൻ്റെ കാര്യത്തിലും പക്രു അച്ഛന് സ്പെഷ്യലാണ് തോർത്ത്, വേറൊന്നുമില്ല കേട്ടോ. ഇക്രു, അയ്യോ ഇക്രു, ഇക്രു നിക്കണേ ഇക്രു, പാവം, കുളിപ്പിക്കട്ടെ, കുളിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഇക്രു അമ്മയും കുളിച്ച് കഴിഞ്ഞ്. ഇക്രു അമ്മയുടെ പൊട്ടങ്ങോട്ട് മുഴുവൻ പോയിട്ടില്ല കേട്ടോ, കുളിക്കാറായില്ലായിരുന്നു, നേരത്തെ അങ്ങ് കുളിപ്പിച്ചേക്കാൻ ചൂടല്ലേ എന്നോർത്താണ്. അപ്പം നമുക്ക് ഇനി പക്രുവിൻ്റെ അടുത്തോട്ട് പോകാം കേട്ടോ. അങ്ങനെ രസിച്ചിരിക്കുവാണേ.
മോനെ പക്രു മോനെ ഉണ്ടാ, അവൻ വാലിട്ടാട്ടുന്നുണ്ട്. പക്രു മോനെ, അമ്മയുടെ മുത്തൊരു ഷെയ്ക്കാൻഡ് തന്നേ, മിടുക്കൻ. ഇപ്പുറത്തെ കൈക്ക് ഷെയ്ക്കാൻഡ് താ, ഈ കൈ കൊണ്ട് ഷെയ്ക്കാൻഡ് താ. അമ്മ പിണങ്ങി, എൻ്റെ പക്രുനോട് അമ്മ പിണങ്ങി. ഒരു ഷെയ്ക്കാൻഡ് കൊടുത്താ അമ്മയുടെ പൊന്ന്. ഈ കൈയല്ല, ഈ കൈ, ഈ കൈതാ, ഈ കൈതാ, എന്നാലേ അമ്മ കുളിപ്പിക്കത്തുള്ളൂ. ആ കൈ എനിക്ക് വേണ്ട. ആ ഈ കൈ, ഈ കൈ, ഈ കൈതാ, ഈ കൈ, ഈ കൈ, ഈ കൈതാ. അനുസരണയില്ലാത്ത സാമാനം. പക്രുക്കുട്ടോ പല്ലൊക്കെ ഇളകിയിരിക്കുന്നോ? നമുക്ക് കുളിക്കാം. കുളിക്കട്ടെ, പക്രുനെയും കുളിപ്പിക്കട്ടെ. ആ മതി മതി മതി. ഫക്രു സാറിൻ്റെ കുളിയും കഴിഞ്ഞ് കണ്ടോ, പൊട്ടങ്ങോട്ട് ഇത്രയായിട്ട് മുഖമൊക്കെ ആയി പാവും. ഒത്തിരി ഇട്ട് ഉരച്ചിട്ട് മാറുന്നില്ലേ, ഉണങ്ങുമ്പോൾ ശരിയാകും കേട്ടോ, നനഞ്ഞിരുന്നിട്ടാ. അവൻ്റെ കൂടിനടി എന്നും കഴുകുന്ന, പിന്നെ ഒന്നുകൂടെ അങ്ങ് കഴി. ഇവൻ്റെത് ടാങ്ക് ഇവിടാണ്, ഇതിനകത്താണ് അവൻ്റെ ടാങ്ക്. ഇത് ഇവനും അപ്പിയിട്ടാൽ ടാങ്കിലോട്ടേ പോത്തുള്ളൂ. അപ്പം ഇനി ഞാനും പോയി കുളിക്കട്ടെ. അവരുടെ തോർത്ത് നനച്ചു, തോർത്ത് നനച്ച് ഡെറ്റോൾ വേറൊരു ബക്കറ്റുണ്ട്, അതിനകത്ത് മാറ്റി വെച്ചേക്കുക. അതിനകത്ത് ഇച്ചിരി ഡെറ്റോൾ വെച്ച് അതൊന്ന് മുക്കി അങ്ങിട്ടു. ഓ, ഞാൻ നമ്മുടെ ഇക്രു ഡോഗ്സിനെ എല്ലാം കുളിപ്പിച്ചിട്ട് വന്നപ്പം ദോ എനിക്ക് ഒരു റെസ്റ്റിന് വേണ്ടി കുളിപ്പീരെല്ലാം കഴിയുമ്പം നല്ല, ഞാൻ ഇവിടുന്ന് പറഞ്ഞിട്ടായിരുന്നു കൈതച്ചക്ക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കൂടാതെ ഈ ജ്യൂസും കൂടെ മേടിച്ചോണ്ട് വന്നു. അപ്പം നമ്മുടെ പൈനാപ്പിൾ അവിടെ ഇരിക്കട്ടെ, നമുക്ക് എപ്പോഴാണേലും കുടിക്കാലോ. ഇതങ്ങോട്ട് നല്ല ഫ്രഷായിട്ട് കുടിക്കാം. എന്നാ കുടിക്കട്ടെ, ഞങ്ങൾ കുടിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഡോഗ്സിനെല്ലാം കുളിപ്പിച്ച് കഴിഞ്ഞ് ജ്യൂസും ചേട്ടൻ കൊണ്ടുവന്ന് കുടിച്ചു. ഇനി നമുക്ക് മുരിങ്ങയില വെച്ചിട്ടില്ലായിരുന്നല്ലോ, നമുക്ക് നമ്മുടെ മുരിങ്ങയില വെക്കാൻ വെച്ചിട്ടുണ്ട്. പാത്രം വെച്ചു, മുരിങ്ങയില കൂടെ വെക്കാം. മുരിങ്ങയില നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെക്കാവേ. ഓക്കെ, നല്ലതായിട്ടേ തോരൻ വെക്കാം. ഇത് മതി ചോറുണ്ണാൻ അല്ലേ? അപ്പോഴേ കഴുകി വെള്ളത്തിനകത്ത് ഇതാക്കി വെച്ചേക്കുവാണേ. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. അശ്വതിയുടെ അവിടുന്ന് മോനൻ ചേട്ടൻ കൊണ്ടുവന്ന, മോനൻ ചേട്ടൻ്റെ അവിടുന്ന്, അശ്വതിയുടെ അവിടുന്ന്, രണ്ടുപേരും ഒരു വീടല്ലേ അല്ലേ? മോനൻ ചേട്ടൻ്റെ അവിടുന്ന് പപ്പിനിയമ്മ കൊണ്ട് തന്നതാ മുരിങ്ങയില. നമുക്കതിനെ വെച്ചേക്കാം. എനിക്ക് ജീവൻ്റെ ജീവനാ മുരിങ്ങയില, എല്ലാത്തിനും നല്ലതല്ലേ. ഈയിടയ്ക്ക് നമ്മുടെ നന്ദിനി രാജശേഖരൻ ആ ചേച്ചി ഇഷ്ടമാതിരി മുരിങ്ങയില മിക്കവാറും ആ ചേച്ചി എല്ലാം വിറ്റാമിനാ. അതാ ചേച്ചിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? നല്ല സുന്ദരിയല്ലേ ചേച്ചി? നമ്മുടെ അച്ചാമ്മ ചേച്ചിക്ക് എന്നാ കുഴപ്പം? അച്ചാമ്മ ചേച്ചി സുന്ദരിയാ. എല്ലാരും വിറ്റാമിൻ തിന്ന് തിന്ന് സുന്ദരികളായിട്ടിരിക്കുക. നന്ദിനി ചേച്ചിയാണെങ്കിൽ ഭയങ്കര എന്നാ? ആ ആ ആ ആ ആ അത് മതി. പൊടിയാകുമ്പോഴത്തേക്ക് ഒരെണ്ണത്തിന്റെ അല്ലെങ്കിലേ. നന്ദിനി ചേച്ചി ഉണ്ടല്ലോ എപ്പോഴും മുരിങ്ങയില, അവിടുന്ന് ഇവിടുന്ന് ഓരോ തോരൻ. അങ്കമാലി ചേച്ചിയാണെങ്കിൽ അതിലും വലിയ വിറ്റാമിന്. എല്ലാരും വിറ്റാമിനാ. എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം വിറ്റാമിനാ. ഇലകള്, ഞാനും ഇലകളാ തിന്നുന്നത് കൂടുതലും. ഇപ്പം വിചാരിച്ചു ഇതെല്ലാത്തിനും നല്ലതല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഇതങ്ങ് കഴിച്ചാൽ എന്താന്ന് വിചാരിച്ചു. ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പം ഇപ്പം അങ്ങനെ ഒന്ന് ഇളക്കി അങ്ങ് അടച്ചു കേട്ടോ. നമ്മുടെ നന്ദിനി ചേച്ചി ഉണ്ടല്ലോ, ടീച്ചറല്ലായിരുന്നോ? അപ്പം നല്ല നല്ല അറിവുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞു തരും, പറയും. നല്ല രസമുണ്ട്. എന്തായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ ചിലൊക്കെ പെട്ടെന്ന് മറന്നു പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മെസ്സേജ് കമന്റ് വിട്ടായിരുന്നു, അത്രയും കാര്യങ്ങൾ അറിയാൻ സാധിച്ചെന്നൊക്കെ പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. അച്ചാമ്മ ചേച്ചിയാണെങ്കിൽ പട്ടുസാരിയെ കൊടുത്തപ്പോൾ അതീവ സുന്ദരി. ഇടയ്ക്ക് എപ്പോഴും ഒന്നും കൊടുക്കുമല്ലോ, കണ്ണ് കിട്ടുമെന്ന് ഓർത്താൻ തോന്നുന്നു കേട്ടോ. പിന്നെ ആരായിരുന്നു ഈ നന്ദിനി ചേച്ചി ഉണ്ടല്ലോ, എന്നായിരുന്നു എന്തോ ഞാൻ പറയാൻ വന്ന നന്ദിനി ചേച്ചി വർത്താനം നല്ല രസമാണ് കേൾക്കാൻ. നമ്മുടെ ശ്രീദേവി ചേച്ചി ടീച്ചറായിട്ടിരിക്കുക, ഒരു വ്ളോഗ് തുടങ്ങി ഞങ്ങളെ പഠിപ്പിക്കാൻ വരാൻ പറ. എല്ലാം അറിയാം, എന്നിട്ട് വ്ളോഗ് തുടങ്ങത്തില്ലേ? ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടേ ക്ലാസ്സൊക്കെ എടുത്തതാ ഞങ്ങൾക്ക്. ആഹാ, അപ്പം ഇതിനെ നമുക്ക് ഒന്ന് ഇളക്കി അടയ്ക്കാം കേട്ടോ. എളുപ്പല്ലേ? ഇച്ചിരി വേവുണ്ട് മുരിങ്ങയിലയ്ക്ക്. എല്ലാരും പറയും പെട്ടെന്ന് വേവുമെന്ന്, ചുമ്മാതാ. അപ്പൊ അതവിടെ വേകട്ടെ. ഏട്ടനെ ടൗണിൽ നിന്ന് പോയിട്ട് വന്നപ്പോഴേ പിള്ളേർക്കെ നിക്കറൊക്കെ മേടിച്ചോണ്ട് വന്നിപ്പം കൊച്ചു പിള്ളേരെ പോലെ കുറെ നിക്കറൊക്കെ ആയിട്ട് വന്നു. പിന്നെ എന്തൊക്കെ വേണോ, ക്ലിപ്പ്, അയല് കുത്താൻ തുണിക്ക്, അതെല്ലാം കൊണ്ടുവന്ന് ആ നിക്കറെല്ലാം എന്താ ഇപ്പൊ തന്നെ ഒലച്ചു വിട്ടു ചേട്ടൻ തന്നെ. അങ്ങനെ ഭയങ്കര ചൂട് അല്ലേ? എന്താ
ഇത് ഇവിടെ വെപ്പിക്കുന്നു.
അയ്യോ
വെക്കട്ടെ.
അയ്യോ, തമാശ പറയുന്നു.
തമാശ തമാശ.
എന്താ ഭയങ്കര തമാശയാന്നേ.
മനസ്സിലാകാണ്ടൊന്നും മനസ്സിലായിട്ടില്ല.
അമ്മ അതിലപ്പുറം തമാശ, ചേട്ടനാണെങ്കിൽ അതിലപ്പുറം തമാശ. ഒരാളാണെങ്കിൽ സ്റ്റഡി ലീവാണേ. ക്രിസ്മസ് എക്സാമിന് ഇപ്രാവശ്യം പണി പറ്റി. എന്നാന്ന് വെച്ചാ പണ്ടൊക്കെ സ്കൂളിൽ വെച്ചാണേ ക്രിസ്മസ് അവധി എന്ന് പറഞ്ഞാ ഇളകി മറിഞ്ഞ് നടക്കേണ്ട സമയമല്ലേ. ഇപ്പൊ ബിടെക്കിനൊക്കെ പഠിക്കുമ്പോഴേ
അതിനെന്താ ഇപ്പൊ അതുകൊണ്ട് ചേർന്നോണ്ട് എന്താ, ജ്യൂസ്, ബിസ്ക്കറ്റ്, ഡയറി മിൽക്ക് എല്ലാം ഉണ്ട്.
ഇന്നലെ ഞാൻ കാണിച്ചു.
എവിടെ വെച്ച്
പാത്ത് വെച്ചേക്കോ ചേട്ടൻ മേടിച്ചോണ്ട്. എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നേരം കൊണ്ട് ഒറ്റ അടിക്ക് തീർന്നു തീർക്കും.
ഒറ്റയടിക്ക് ഒറ്റയടിക്ക്.
അങ്ങനെ നമുക്ക് തിന്നാൻ പറ്റുമോ? ആഹാ, നാളെയും കൂടെ ഒരു ചിന്ത വേണ്ടേ? അതുകൊണ്ട് പാത്ത് വെച്ചേക്കുവാ. കൊച്ചു പഠിക്കാൻ എപ്പ ഇരിക്കുന്നു അപ്പ തൊട്ട് തീറ്റയാ. അങ്ങനെയൊക്കെയാണ് അവന്റെ കാര്യം, ഒന്നും പറയണ്ട. അതേസമയം മൂത്ത സാധനം ഉണ്ടല്ലോ, ഒരു നോട്ടവും ഇല്ല ഒന്നുമില്ല. ഇതാണ് ഇവിടെ എല്ലാം തപ്പി നടക്കും, എവിടെയെങ്കിലും വച്ചിട്ടുണ്ടോ എന്ന് നോക്കി. അങ്ങനാണ് അവന്റെ കാര്യം. പിള്ളേരെല്ലാം വളരെ സന്തോഷമായിരുന്നു. ഞാൻ പിള്ളേര് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞുള്ള വീഡിയോ ഇതിൻ്റെ ഒപ്പം ഞാൻ ഇടാം കേട്ടോ, ഇട്ടേക്കാം. പിന്നെ എന്തായിരുന്നു, ഇന്നലെ ഞാൻ എടുത്തായിരുന്നു രാത്രി പോകുന്ന എൻ്റെ വീഡിയോയെ, അപ്പം അതങ്ങിട്ടിട്ടേക്കാം. പിന്നെന്തായിരുന്നു, ചെന്ന് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ ചെന്നു വയനാട് വിളിച്ചു, വർത്താനൊക്കെ പറഞ്ഞ് വിളിച്ചു, സുഖമായിട്ട് എത്തിച്ചേർന്നെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇവനെ ഒന്നുകൂടെ ഇളക്കിയാക്കാം അല്ലേ, കഥ പറഞ്ഞുകൊണ്ട് നിന്ന് അത് കളയണ്ട, ആകപ്പാടുള്ളതാ. അങ്ങനെ മെഴുക്കോരട്ടി വരെ നമ്മുടെ മിനി വെക്കും മെഴുക്കോരട്ടിയായിട്ട്, നല്ലതാ കേട്ടോ. അവളെ ഞാനിന്നാൾ കളിയാക്കി കൊള്ളത്തില്ലെന്നും പറഞ്ഞു, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. എന്നാ കൊറേ അരിഞ്ഞാലും ഒരു ഇച്ചിരി ഉണ്ടല്ലേ, ഒത്തിരിയൊക്കെ ഉള്ള കൂട്ടുന്നവരൊക്കെ ആണെങ്കിൽ ഒത്തിരി വേണം. ഇവിടെ പിന്നെ കുറച്ച് മതിയല്ല, ഇത് തോരന ഇതൊക്കെ മുരിങ്ങയിലൊക്കെ കുറച്ച് മതി. അപ്പൊ ഞാനേ ഇതുണ്ടാക്കിയിട്ട് കാണാം. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യമുണ്ട്, ഇച്ചിരി തിരുവാരപ്പാട്ടൊക്കെ ഒന്ന് നോക്കി വെക്കണം. എനിക്ക് എല്ലാം മറന്നു പോയെന്നേ, എന്നാ പറയാനാ. അപ്പൊ നമ്മുടെ മുരിങ്ങയില നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. നല്ല വേവുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. അറിയാലോ എൻ്റെ ഉപ്പ് നോട്ടം. ഇല്ല, ഇച്ചിരി എടുക്കുന്നുള്ളൂ, ഉച്ചയ്ക്ക് കൂട്ടേണ്ടതാ. ഇത് മാത്രം മതി എനിക്ക് ചോറിന്, അമ്മയ്ക്ക് ഇഷ്ടം. സൂപ്പറാ.
ഉപ്പെല്ലാം കറ കറക്റ്റാട്ടോ. ഉപ്പ് നോക്കി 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 ദൈവം തന്നെ നമുക്കൊരു ഹെൽപ്പായെന്ന് തോന്നുന്നു. ഇതൊന്നും ശരിയാവുന്നുണ്ട്. ഇത് 10 പ്രാവശ്യം കഴുകാനും 10 പ്രാവശ്യം ഉപ്പിടാനും കൊള്ളാം അല്ലേ? അപ്പം ഇത് മതി, നിർത്തിയേക്കാം. ഞാൻ കുറേ നേരം ഇരിക്കട്ടെ.
ഞങ്ങളപ്പം ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ.
കോഴിത്തോരൻ. കോഴിത്തോരൻ.
കോഴിത്തോരൻ്റെ ഇന്നും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ കറി അറിയാമല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം വിളമ്പി എല്ലാം എടുത്തുകൊണ്ട് ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പം കഴിക്കട്ടെ.
നമ്മുടെ കഥാനായികയും കഥാനായകനും എത്തിയിരിക്കുന്നു.
അതെ, എത്തിയിരിക്കുന്നു.
ഭയങ്കര പണിയായിരുന്നെന്ന് എന്നാ പറയാനാ. ഒരു പണിയില്ല, ആകെ പട്ടിയെ കുളിപ്പിച്ചു മുരിങ്ങയിലയും വെച്ചു, അത്രേ ഉള്ളായിരുന്നു. ഡോഗ്സിനെ കുളിപ്പിക്കുന്ന വലിയ പണിയല്ലേ അല്ലേ?
അതെ,
ശരിയല്ലേ?
പിന്നെ നാലെണ്ണത്തിനെ കുളിപ്പിക്കണ്ടേ?
ആ നാലെണ്ണത്തിനെ കുളിപ്പിക്കണ്ടേ? രണ്ടെണ്ണത്തിനെ കുളിപ്പിച്ച് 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 ഒന്ന് എഞ്ചിനീയറുമായി, ഒന്ന് എഞ്ചിനീയറിംഗിൽ പഠിക്കുന്നു.
പഠിക്കുന്നു.
അമ്മയാണെങ്കിൽ 3 പെൺപട്ടികളെ കുളിപ്പിച്ച് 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 മക്കളുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു എല്ലാരും.
അതെ. ആ,
അയ്യോ, ഇന്നലെ ഒരു രസമുണ്ടായേ, ഞാൻ പറയാം എന്നാ സംഭവം കേൾക്കണം. വെള്ളമൊക്കെ ഒഴിച്ചോണ്ടിരിക്കുകയാണ്. ഓസും വെച്ച് ഇന്നലെ ഓസൊക്കെ മടക്കുന്ന കാണിച്ചില്ലേ? അമ്മ ഇതൊന്നും അറിഞ്ഞില്ല.
ഇല്ലേ?
ദേ ഓസ് മടക്കി കാണിച്ചില്ലേ ഇന്നലെ? അമ്മ ഓസ് മടക്കുന്ന ഞാൻ ഷൂട്ട് ചെയ്തു.
ആ
എല്ലാം മടക്കി വെള്ളമൊക്കെ ഒഴിച്ചു വന്നപ്പോഴേ എല്ലാം കഴിഞ്ഞിട്ട് ഓർക്കിഡിന്റെ അവിടെ ചെന്നു. ഓർക്കിഡിന്റെ അവിടെ ചെന്നിട്ട് പറയാം, എടി ജിജിയേ, എന്നെ വീട്ടിൽ വിളിക്കുന്ന ജിജി എന്നാട്ടോ, ജയലക്ഷ്മി എന്നാണ് എൻ്റെ ഒറിജിനൽ പേര്. ജയ എന്നാണ് പറയുന്നത്. ജിജി എന്ന് വീട്ടിൽ വിളിക്കും. മൂത്ത ചേച്ചി അജി, രണ്ടാമത്തെ ചേച്ചി വിജി, ഞാൻ ജിജി. അജി വിജി ജിജി അങ്ങനാണ് പേര്.
ആ, അതെ.
അപ്പം ജിജിയെ എടി ഇത് കണ്ടോടി, ഈ ഓർക്കിഡില്ലേ നിറച്ചു ഇങ്ങനെ എത്തിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ടേ.
ആ, പൂവ്
വെച്ചിട്ട് കുറച്ച് ആയി, അടുത്ത എത്ത് വന്നിട്ട് വേണ്ടേ ഈ അടിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി അതിന്റെ ഇത് വരാൻ വേണ്ടി കിഴങ്ങേന്നല്ലേ ഇങ്ങനെ വരുന്നത് അതിന്റെ പൂവ്. ഞാൻ ചോദിച്ചു, എന്നാടി ഇതിന് പൂവുണ്ടാവുന്നില്ലടി, അത് പോയെന്നാ തോന്നുന്നേ.
പൂ പെട്ടെന്ന് വരണം എനിക്ക്.
അപ്പോഴേ ഞാൻ ചോദിച്ചു ഒരു ചോദ്യം, ഒറ്റ ചോദ്യത്തിന് മറുപടി കൊടുത്തു. അമ്മേ, അമ്മ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം ആകാറായപ്പോഴല്ലേ അമ്മയ്ക്ക് പൂവുണ്ടായത്? സത്യാണല്ലോ, 3 വർഷമായി മൂത്തേച്ചി ഉണ്ടായപ്പം സമാധാനമായി. എങ്ങനുണ്ട്? പിന്നെ എന്നോട് പൂവിന്റെ കാര്യവും ചോദിച്ചില്ല, കായയുടെ കാര്യവും ചോദിച്ചില്ല. ഒരു പൂ ഉണ്ടായി കഴിഞ്ഞ് പിന്നെ പൂക്കള് 2 വർഷം 3 വർഷം കൂടി ഉണ്ടായി. അതുകൊണ്ട് ചോദ്യത്തിന് പിന്നെ പ്രസക്തി ഇല്ലാതായി പോയി.
ചോദ്യത്തിന് മറുപടി ഇല്ലായിരുന്നു. പിന്നെ പിന്നെ മറുപടി ഇല്ല.
ഒരു മറുപടി
മറുപടി ഇല്ലായിരുന്നു.
ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ ഉടനെ പൂവുണ്ടാവണം.
ആ, എനിക്ക് ഉടനെ പൂവുണ്ടാകണം.
അത് ശരി, അത് ശരി. വെച്ച് കഴിഞ്ഞാൽ ഉടനെ ചൈനീസ് ബേർഡ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഉടനെ പറയുന്നതാണ് അത് പോയെന്നാ തോന്നുന്നത്. എന്താ അതിന് സമയം കൊടുക്കുന്നില്ല നിറച്ച് ഇതൊക്കെ വരാൻ വേണ്ടി. ഇതവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അമ്മയെപ്പോലത്തെ അമ്മയുടെ അത്രയും പോലും ഇല്ലാത്ത ഒരു അമ്മയേക്കാ വലിയൊരു ചട്ടിക്കകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ചിരിക്കാനുണ്ട് ഈ അമ്മയുടെ കാര്യം, ഒന്നും പറയണ്ട. ഇനി എന്നാ പറയാനുള്ളത് പ്രേക്ഷകരോട്?
എന്നാ പറയുന്ന, എന്നാ പറയണ്ടേന്ന്?
പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ? സുപ്രു ആണെങ്കിൽ അവിടെ മണിയടിച്ച എല്ലാരും ഇരുത്തുന്നത്, ബെല്ലടിക്കും കുട്ടികളെല്ലാം ഫ്രണ്ടിൽ വരാൻ.
ആണോ? ബെല്ലടിക്കുവോ?
ഞാൻ പറഞ്ഞു ഞാൻ എപ്പോഴും സുപ്രുവിന്റെ വീഡിയോയ്ക്ക് ബെഞ്ചൊക്കെ അറിയാൻ നിൽക്കുന്നത്.
ആ, വരാൻ
കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കയില്ലല്ലോ, മനസ്സിലാക്കിക്കോണം സുപ്രു കേട്ടോ. ജീനക്കുട്ടിയാണ് എന്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. ഓ, ജയചേച്ചിയെ കണ്ടു പഠിക്കണം.
പഠിക്കണം അല്ലേ?
ജയചേച്ചി സ്പീഡിലാ ജോലി ചെയ്യുന്നത്.
ഉം, ഉം. ആ, അത് ശരി.
ആ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പൊ എന്നെ കണ്ടിട്ട് പോസിറ്റീവ് എനർജി ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഓ. ഉം, ഉം, ഉം.
ചിലവർക്ക് കാണുമ്പോഴേ നെഗറ്റീവ് എനർജി ആയിരിക്കും, അങ്ങനെയുള്ളവർ മിണ്ടത്തില്ലായിരിക്കും.
അല്ല, ജോലി പെട്ടെന്ന് ചെയ്യും.
ശ്രീദേവി ചേച്ചി എന്നാണോ കാണുന്നേ ഇല്ല.
പെട്ടെന്ന്.
ചേച്ചിയുടെ മക്കളൊക്കെ വന്നിട്ടാന്ന് തോന്നുന്നു കേട്ടോ, കാണുന്നില്ല. ചേച്ചിയും കൂടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ ചേച്ചി ഞങ്ങളെ കുറെ ഇതൊക്കെ പഠിപ്പിച്ച് തന്നെ ടീച്ചറമ്മയായോണ്ട്. നമ്മുടെ ടീച്ചർ നന്ദിനി ചേച്ചി അമ്മ കാണിച്ചില്ലേ, നന്ദിനി രാജ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ചേച്ചി.
ആ ആ ആ ആ ആ
നന്ദിനി ചേച്ചി അമ്മ പറഞ്ഞില്ലേ നല്ല രസമുണ്ട്, സാരിയൊക്കെ ഉടുത്ത് സുന്ദരിക്കുട്ടിയാണ്, വർത്താനൊക്കെ പറയുന്നത് നല്ല രസമാണ്.
ആ, നല്ല രസം. ആ ആ,
മുരിങ്ങയിലൊക്കെ എപ്പോഴും വെക്കും. ഇന്ന് മുരിങ്ങയില വെച്ചപ്പോ ചേച്ചിയുടെ കാര്യം ആലോചിച്ച് നല്ല രസമാ ചേച്ചി.
വെക്കൂല്ലേ? ആ, അത് ശരി. ആ ആ
എല്ലാരും നല്ലതാട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട് പുതിയ പുതിയ പുതിയ. കുട്ടനാടിനെ ഇപ്പം എന്നോട് ചോദിച്ചു, എന്നോട് പിണക്കാണോ? ഞാൻ എന്തിനാ കുട്ടനാട് ബീനാ പിണങ്ങുന്നത്? എനിക്ക് പിണക്കെന്ന് പറയുന്ന ഒന്നുമില്ല. എന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിപ്പിക്കുന്ന ഒരിടെ ഞാൻ പിണങ്ങത്തുള്ളൂ.
ആ, പിന്നല്ലാണ്ട് എന്നാത്തിനാ പിണങ്ങുന്നത്?
ഇല്ലേ അമ്മേ? ഞാൻ അങ്ങനെ ആരോടും പിണങ്ങത്തില്ല.
എന്നാത്തിനാ പിണങ്ങുന്നത്?
പിന്നെ എന്നാലും എൻ്റെ സ്വഭാവം ഞാൻ കയറി ചെന്ന് മിണ്ടും.
ഉം, അതെ.
അങ്ങനത്തെ സ്വഭാവമാണ്. ചിലവർ വാശിയും വെച്ചങ്ങിരിക്കും.
ഉം,
പക്ഷെ എല്ലാവരുടെയും പേര് എനിക്കാ വാശി. പക്ഷെ എനിക്കൊരു വാശിയില്ല.
ഉം.
ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളിടത്തേ പിണക്കമുള്ളൂ, ഇല്ലേ അമ്മേ?
പിണക്കമുള്ളൂ. അതെ, സ്നേഹമുള്ളിടത്തേ പിണക്കമുള്ളൂ.
പിണക്കമുള്ളൂ. അങ്ങനെ പിന്നെ ചിലവർക്ക് എന്ത് കാണിച്ചാലും കുറ്റം തന്നെ കുറ്റം ഉള്ളൂ.
അതെ, കുറ്റമായിരിക്കും. ഉം.
പക്ഷെ നമ്മുടെ അടുത്ത് ആരും അങ്ങനില്ല കേട്ടോ. അങ്ങനെയുള്ള സ്വഭാവക്കാരൊന്നുമില്ല. ഉള്ള കാര്യമല്ല ഉള്ളതുപോലെ പറയുക, കമൻറ്റിലൂടാണെങ്കിലും എല്ലാം. എന്നായിരുന്നു അന്ന് ഇന്നാൾ ഞാനൊരു കമൻ്റ് ഇട്ട് അതിന് മാത്രം ഒരു ഇത്. അതും ഞാൻ പറഞ്ഞതിൻ്റെ അവർ കുറ്റമായിട്ടല്ല പറഞ്ഞത്, അവർ കാര്യമാണ് പറഞ്ഞത് എന്നോട്. പിന്നെ ഇന്ന് വൈകിട്ട് ഇന്നലെ 7:30 ആയപ്പോൾ ഞങ്ങൾ കളിക്കാൻ പോയി.
9ആയി, 8:45ആയി.
8:45
9ആയി, 9-ന് 10 മിനിറ്റ് ഉള്ളായിരുന്നു.
ഇല്ല, 7:30-ക്ക് പോയിട്ട് 8:30 കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തി. ചുമ്മാ ഇരുന്ന് വിളിച്ചു പറയാണ്.
8:30-ക്കോ?
ആ ഞാൻ ഇവിടെ വന്നിട്ടല്ലേ എല്ലാം എടുത്തത്. കറക്റ്റ് 8:30 ആയപ്പോഴത്തേ ഞങ്ങൾ കളി നിർത്തി ഇവിടെ എത്തി. ഉമ്മ സീരിയൽ കാണുമായിരുന്നു ഇരുന്ന്. പിന്നെ എങ്ങനെ മനസ്സിലാകാൻ?
ആ, തന്നാന്ന് അത് കഴിയുമ്പം പിള്ളേരെ യാത്രയാക്കാൻ കൊണ്ടുപോയില്ലേ അന്നേരം.
ആ ചുമ്മാടിക്കാട്ടോ. കറക്റ്റ് 1 മണിക്കൂർ എടുത്തു. കാരണം ഇന്നും അങ്ങനെ തന്നെ 7:30 തൊട്ട് 8:30 വരെ പഴയതിനെയൊക്കെ ഞങ്ങളൊന്ന് ഓർക്കുക. കാരണം മറ്റന്നാ കളിക്കുമ്പം കുറച്ച് ആൾക്കാരുടെ മുമ്പിലല്ലേ, നാണം കേടല്ലേ അല്ലേ? നമ്മൾ മത്സരത്തിനൊന്നും പോവല്ലോ, നമുക്ക് ഉറക്കം നിൽക്കണം അത്രയോ. ശുഭ ചോദിച്ചല്ലോ, ഞാൻ ഏകാദശി വ്രതമാണ്. ഞങ്ങൾ മകയിരവും തിരുവാതിര എടുക്കുന്ന കേട്ടോ. മകയിരവും തിരുവാതിരയും നല്ല രീതിയിൽ തന്നെ എടുക്കും. ശുഭ എടുക്കത്തില്ല? ശുഭ എടുക്കണം കേട്ടോ. മകയിരവും തിരുവാതിരയും നമ്മളെല്ലാവരും എടുക്കണം. ശുഭ തന്നെയല്ല, എല്ലാവരും എടുക്കണം കേട്ടോ. അടിപൊളിയാ വ്രതം. എടുക്കുന്നവർ നന്നായിട്ട് എടുത്തോണം, അല്ലെങ്കിൽ ചീത്തയാ. പിന്നെ അപ്പം നമുക്ക് വേറെ അമ്മയ്ക്കൊന്നും ഇല്ല ഇന്ന് പറയാൻ?
എന്താ ഇന്ന് പറയാനേ ഒന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല ഒന്നും.
ഇന്ന് പറയാനൊന്നും കിട്ടുന്നില്ല.
അപ്പൊ കിട്ടുമ്പോ ഞങ്ങൾ ശേഖരിച്ച് വെച്ചേക്കാവേ കേട്ടോ.
ആ, ശേഖരിച്ച് വെക്കാം. ആ
അപ്പൊ ഞാൻ എൻ്റെ ജോലികളിലോട്ടൊക്കെ പതുക്കെ ഒന്ന് നീങ്ങട്ടെ, അല്ലേ പിന്നെ വൈകും.
ആ, തൂത്തുവാരേ, ചെടിക്ക് വെള്ളം ഒഴി, പയറിന് വെള്ളം ഒഴി.
ആ തൂത്തൊക്കെ വാരണ്ടേ. ആ പയറ് ജീന, അമ്മ ജീന ഉണ്ടല്ലോ, നല്ല രസമുണ്ട്.
ആ ആ
ഇങ്ങനെ കട്ടയൊക്കെ വെച്ച് മൊത്തം ഇങ്ങനെ ആക്കി. അയ്യോ പാവം കണ്ണൻ്റെ കാലിനിട്ട് അടിക്കുകയും ചെയ്തു. ഒന്നും കുഴപ്പമൊന്നുമില്ല, കണ്ണന് കുഴപ്പമൊന്നുമില്ല.
ആ.
എന്നിട്ട് ഇങ്ങനെ വെച്ച് നിറച്ച് കൃഷിയുടെ.
ആണോ?
ആ അപ്പം എൻ്റെ പയറ് കാണിച്ചു തരാം കേട്ടോ. ഇച്ചിരി ആവട്ടെ.
ആ
ഞാൻ അപ്പുറത്ത് ഭയങ്കര അതിശയം വരത്തില്ല ഇത്ര ആയോന്ന്, അതാ ഞാനിപ്പോ കാണിക്കാത്തത്.
ഉം, ഉം.
പിന്നെ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ വീഡിയോ എടുക്കാൻ അവിടം വരെ അപ്പം മടിയാ. നമ്മുടെ മതിലിന്റെ പുറത്താ വെച്ചേക്കുന്നത്, അതുകൊണ്ടാട്ടോ. തോന്നുമ്പോൾ ഞാൻ എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ജോലികളിലോട്ട് നീങ്ങാം.
നീങ്ങാം. ഉം.
അയ്യോ അമ്മ തൊപ്പി വെപ്പിച്ചില്ല നമ്മളല്ലേ? അമ്മ തൊപ്പി വെപ്പിക്കട്ടെ. അങ്ങനെ കൊള്ളത്തില്ലല്ലോ എന്റെ അമ്മ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ.
ക്രിസ്മസ് അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പനാക്കാൻ പോവാ എന്നെ. ആ,
അത് കൊള്ളത്തില്ലല്ലോ. അമ്മ തൊപ്പി വെപ്പിക്കട്ടെ.
എന്നെ ക്രിസ്മസ് അപ്പൂപ്പനാക്കാൻ പോവുക.
അമ്മ തൊപ്പി വെപ്പിക്കട്ടെ.
ഉം, ഉം.
അങ്ങനെ വേണ്ട, ഞാൻ തന്നെ അങ്ങനെ തൊപ്പി വെച്ചാ പോരാ.
ആ ആ ആ ആ ആ. അയ്യോ, കണ്ണ് മറഞ്ഞിരിക്കുന്നു, കണ്ണ് കണ്ണ് മറഞ്ഞിരിക്കുന്നു.
ഇങ്ങനെ വയ്ക്കണം, ഇങ്ങനെ വയ്ക്കണം.
ആ ആ ആ ആ.
അങ്ങനെ കൊള്ളത്തില്ലല്ലോ അമ്മ. കേട്ടോ, അമ്മ തൊപ്പി വെച്ചില്ലേ?
കണ്ണ് കാണാവോ? കണ്ണ് കാണാവോ?
അയ്യോ കണ്ണ് കാണാവോന്ന്. കണ്ണ് കാണത്തില്ലെങ്കിൽ, കണ്ണ് കാണത്തില്ല,
മറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആ ആ. കണ്ണ് കാണാ. അല്ല, മറഞ്ഞിരിക്കുന്ന പോലെ.
എല്ലാം പോയി. എന്റെ കാര്യം കട്ടപ്പുകയാ കേട്ടല്ലോ, മനസ്സിലായല്ലോ?
ചെവിയും കേക്കത്തില്ല, കണ്ണും കാണാമായി.
എന്ത് ചെയ്യും, പോയി, എല്ലാം പോയി.
അതെ. ഉം, ഉം. ചാനലെല്ലാം പോയി.
ഇങ്ങനെ അങ്ങ് ഇരുന്നാ മതി. കൊള്ളാല്ലേ? കൊള്ളാലോ. ശരി, തന്നെ എടുത്തു.
അയ്യോ, എൻ്റെ ദൈവമേ, എനിക്ക് ആ സൂപ്പറാ.
ഇനിയിപ്പൊ അതിന്റെ കുഴപ്പം വേണ്ട. സൂപ്പറല്ലേ? അപ്പൊ നമ്മ പിന്നെ കാണാം.
സൂപ്പറാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നിർത്താൻ സമയമായിരിക്കുന്നു, സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് ഇന്ന് രാത്രി കഞ്ഞിയാണ്. ചേട്ടൻ പറഞ്ഞു, നീ തിരുവാതിരയ്ക്ക് പോകുമ്പോൾ കഞ്ഞിയാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, നിനക്ക് നേരത്തെ കുക്കറിനകത്താക്കി വെച്ചിട്ട് പോകാമല്ലോ എന്ന്. അത്ര സഹകരണം എൻ്റെ ചേട്ടന്, പാവമുണ്ടല്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ധൃതി വെച്ചൊന്നും ചെയ്യണ്ട, കഞ്ഞിയാകുമ്പോൾ. അപ്പം ഞാനിന്ന് ഒരു മാങ്ങാ ചമ്മന്തി പിന്നെ ചെറുപയർ തോരന് നേരത്തെ ഉച്ചയ്ക്ക് തന്നെ, ഉച്ചയ്ക്കല്ല ഒരു ഇച്ചിരി മുമ്പ് തന്നെ വെച്ചു. അപ്പം അത് മതി, കഞ്ഞി ആക്കി വെച്ചിട്ട് പോയാൽ പിന്നെ വന്നവരുടെ കഞ്ഞി കുടിക്കാമല്ലോ. അതുകൊണ്ട് ഇത് കണ്ടോ, നമ്മുടെ റെഡ് ലേഡി ഇത്രയായി വെട്ടട്ടെ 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 എന്ന് ചോദിച്ച മരമായത്. ഏതായാലും വെട്ടേണ്ടി വന്നില്ല, എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഞാൻ വെട്ടിയില്ല. അപ്പം നമുക്കിനി നമ്മുടെ വീഡിയോ നിർത്താം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.